ഞങ്ങൾ ഗയയിൽ ട്രെയിൻ കയറി ബൊക്കാരോയിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടാണ്. ബൊക്കാരോന്ന് തേജസ് രാജധാനി ട്രെയിൻ വെയിറ്റ് ചെയ്യാണ്. അതിൽ അതിൽ കയറിയിട്ട് ഭുവനേശ്വറിൽ പോയി ഇറങ്ങും. അപ്പോൾ നമുക്ക് ഭുവനേശ്വറിലെ യാത്രയൊക്കെ കാണാം. ബൊക്കാരോ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ പറക്കും തളികയിൽ നമ്മുടെ നായിക പറയുന്നൊരു പേരുണ്ട്, ബൊക്കാറോ പയ്യാ ബൊക്കാറോ. പക്ഷെ ആ ബൊക്കാറോ അല്ല കേട്ടോ, ഈ ബൊക്കാറോ ഈ സ്ഥലത്തിന്റെ പേരാണ് ബൊക്കാറോ. അപ്പോൾ ഇനി ഭുവനേശ്വറിലെ വിശേഷങ്ങളായിട്ട് കാണാം.
അങ്ങനെ തേജസ് രാജധാനി ട്രെയിനിൽ കയറി നമുക്ക് ഫുഡും ഒക്കെ ഓർഡർ ചെയ്യാനായിട്ട് ആൾക്കാർ വരും, ഫുഡൊക്കെ കിട്ടും. നല്ല അടിപൊളി യാത്രയായിരുന്നു, സമാധാനകരമായിട്ടുള്ള യാത്രയായിരുന്നു. ലാസ്റ്റ് ആയപ്പോഴാണ് സീറ്റൊക്കെ നമുക്ക് കൺഫേം ആയത്. അതുവരെ ഇച്ചിരി കഷ്ടപ്പെട്ടിരുന്നെങ്കിലും പിന്നെ നമുക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ ആട്ടോ നമുക്ക്
എത്തണേ തൊട്ട് മുന്നേ
ആ
അങ്ങോട്ടുള്ള യാത്രകളിലൊക്കെ പോകുമ്പം നമുക്ക് കാണാൻ പറ്റുക.
നമ്മൾ കൊണാർക്കിലേക്കുള്ള അല്ല പുരിയിലേക്കുള്ള
വളരെ ഭംഗിയും വളരെ വൃത്തിയും ആട്ടോ ഇവിടെ എല്ലാവർക്കും. നമ്മൾ ബംഗാളികളെ കളിയാക്കുമെങ്കിലും ഇവർക്ക് ഇവിടെയുള്ളവർക്ക് നല്ല വൃത്തിയാണ്. ഇത് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരമുള്ളൊരു പാലമാണ്.
അപ്പുറം വെള്ളമില്ല.
നല്ല രസമുണ്ട് പാലവും ആ ഒരു കാഴ്ചകളൊക്കെ കാണാനായിട്ട് നല്ലൊരു രസമാണ്. ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. എന്നെ സംബന്ധിച്ച് എനിക്ക് ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ട്രെയിൻ എനിക്ക് കൂടുതലിഷ്ടം, യാത്രകളിൽ പോകാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ട്രെയിനാണ് കേട്ടോ. പക്ഷെ ചിലർ ഈ യാത്രയിൽ കുറേയൊക്കെ മടുത്തായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റൊന്നും കൺഫേം ആവാത്തതുകൊണ്ട് നിലത്തൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെയാണ് നമ്മൾ പോയത്. പക്ഷെ അതൊരു പ്രത്യേക രസമാണ് അല്ലേ ആ ഒരു യാത്രയും. അങ്ങനെ നമ്മുടെ ഭുവനേശ്വർ ക്യാപിറ്റൽ സിറ്റി ഭുവനേശ്വറിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു.
അല്ല, അതിന്റെ ട്രെയിനിന്റെ വീഡിയോ എടുത്തിട്ടില്ല.
ഇനി നമുക്ക് പുരിയിലേക്ക് പോകണമെങ്കിൽ നമുക്കിവിടുന്ന് ബസ് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ മെമോ ഉണ്ട്.
അതിനാ വന്നേനെ.
ഓരോ ടൈമിൽ നമുക്കിപ്പോൾ ഈ യു ടി എസ് എന്നൊരു ആപ്പുണ്ട് റെയിൽവേയുടെ തന്നെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തെത്തുമ്പോൾ നമുക്കത് ആക്റ്റീവാകും. പിന്നെ നമുക്ക് ഓൺലൈൻ തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ മെമ്മോയിലാണ് യാത്ര ചെയ്ത്, നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാനിതാ പുരിയിലെത്തി. മെമ്മോയിൽ യാത്ര ചെയ്തപ്പോൾ പല പല സിനിമകളൊക്കെ ഓർമ്മ. അപ്പം സ്റ്റേഷൻ പുരി റെയിൽവേ സ്റ്റേഷനാണ്. വേണമെങ്കിൽ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ തിരക്കാനുണ്ടെങ്കിൽ നിൽക്കുകയാണ്. പല എല്ലാ കാര്യങ്ങളും യാത്രയും കാര്യങ്ങളും ദർശൻ ടൈമും ഒക്കെ. അപ്പം നമ്മൾ ഇവിടെയാണ് ഹോട്ടലെടുത്തത്. പിന്നെ പുരി പുരി ജഗന്നാഥൻ്റെ അടുത്ത് ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും നല്ല വിലയാട്ടോ നമുക്ക് റൂംസിനൊക്കെ കത്തി വിലയാണ്. അപ്പോൾ തിരക്കില്ലാത്ത സമയത്ത് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അറിയാം.